ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. LEAF GARDEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറ്റിച്ചെടികളും വള്ളിച്ചെടികളും പഴച്ചെടികളും ഒക്കെ അടങ്ങിയ ഒരു അടിപൊളി ഓഫർ വീഡിയോയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണെങ്കിൽ 40 രൂപയിലാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം കേട്ടോ. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായ നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ആദ്യമായിട്ട് യെല്ലോ ടെക്കോമ പ്ലാന്റ് ആണ്. യെല്ലോ ടെക്കോമയുടെ ഹൈബ്രിഡ് ടൈപ്പ്, ബുഷിയായി വളരുന്ന അധികം ഹൈറ്റൊന്നും വെക്കാത്ത ചെടിയാണിത്. ഇത് നമുക്ക് പോട്ടിലോ നിലത്തോ ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. മഴക്കാലത്തും വേനൽക്കാലത്തൊക്കെ ഒരുപോലെ ഫ്ലവർ ഉണ്ടാവാറുണ്ട്. ഇതാണ് കേട്ടോ സെയിൽ ചെയ്യുന്ന പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തതായിട്ട് മഡഗാസ്കർ ജാസ്മിൻ. മഡഗാസ്കർ ജാസ്മിൻ്റെ മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണേ, മിനിയേച്ചർ ടൈപ്പാണ്, വലിയ ടൈപ്പല്ല. സെയിം തന്നെയാണ്, ഫ്ലവറും അതിൻ്റെ ലീഫൊക്കെ കുറച്ചൊന്ന് ചെറുതായിരിക്കുന്നു മാത്രം. അടുത്തതായിട്ട് വയലറ്റ് പെട്രിയാണ്. പെട്രിയുടെ കാര്യത്തിൽ എല്ലാവരും ചോദിക്കുന്നൊരു സംശയമാണ്, ഇതിനെ പോട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. പോട്ടിലും വളർത്താം, നിലത്തും വളർത്താം. നിലത്താണെങ്കിലാണ് ഒരുപാട് ക്രീപ്പ് ചെയ്ത് വളരുന്നത്. പോട്ടിലാവുമ്പോൾ പ്രൂൺ ചെയ്ത് കുറ്റിച്ചെടിയായിട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് Petrea plant. Next one variegated Thunbergia. ഇത് ശരിക്കും ഒരു പുതിയ ഐറ്റാണ്. ഒരുപാട് നാളൊന്നും ആയിട്ടില്ല ഈ വെരിഗേറ്റഡ് തമ്പർജിയ കോക്സീനിയ നമ്മുടെ നഴ്സറികളിലൊക്കെ എത്തിത്തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ ഓഫർ വീഡിയോയിലൊന്നും അധികമായിട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മുടെ തമ്പർജിയെ പോലെ തന്നെയാണ് ഫ്ലവർ ഇരിക്കുന്നത്. ലീഫ് മാത്രമാണ് വെരിഗേഷൻ ഉള്ളത്. എല്ലാ കാലാവസ്ഥയിലും ഫ്ലവറായി കിട്ടുന്നൊരു പ്ലാന്റാണ് തമ്പർജിയ പ്ലാന്റ്. നെക്സ്റ്റ് വൺ വരുന്നത് റെഡ് ടെക്കോമ പ്ലാന്റാണ്. റെഡ് നമ്മുടെ യെല്ലോ ടെക്കോമ ഒക്കെ പോലെ തന്നെ ബുഷിയായിട്ട് വളരുന്ന ഒരു സ്രബ് വെറൈറ്റിയാണ്. ഇത് എല്ലാ കാലാവസ്ഥയിലും പൂക്കൾ ഉണ്ടാവാറുണ്ട്. മഴക്കാലത്തും ടെക്കോമ പ്ലാന്റിൽ എന്നും പൂക്കൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ പ്രൂൺ ചെയ്യുന്നതിനനുസരിച്ചാണ് ഓരോ ഫ്ലവറിങ് കഴിയുമ്പോഴും നമ്മൾ കറക്റ്റ് പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അടുത്തതായിട്ട് പിങ്ക് ഇക്സോറ പ്ലാന്റാണ്. പിങ്ക് ഇക്സോറയുടെ മിനിയേച്ചർ ടൈപ്പല്ല, വലിയ ഫ്ലവറും വലിയ ലീഫൊക്കെ ആയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. മാത്രമല്ല ഇതിന് 90 രൂപ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചെറിയ പ്ലാന്റ് അല്ല സെയിൽ ചെയ്യുന്നത്, പൂവായി തുടങ്ങിയ വലിയ പ്ലാന്റാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ബുഹീനിയ കോക്സീനിയയാണ്. ബുഹീനിയ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ, ഒരു creeper വെറൈറ്റിയാണ്. ഒരുപാട് അങ്ങോട്ട് ക്രീപ്പ് ചെയ്ത് വളരുന്നൊരു ചെടിയൊന്നുമല്ല. ഇത് അത്യാവശ്യം ഡിമാൻഡുള്ള കുറച്ച് കാലമായിട്ടേ ഉള്ളൂ നമുക്കിത് നഴ്സറികളിലൊക്കെ കിട്ടിത്തുടങ്ങിയിട്ട്. എന്നാൽ വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണ് ഈ ബുഹീനിയ കോക്സീനിയ. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. 350 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്.
നെക്സ്റ്റ് വൺ വരുന്നത് ഗാർഡീനിയ പ്ലാന്റ് ആണ്. ഗന്ധരാജ, സുഗന്ധ റോസ്, സുഗന്ധരാജ എന്നീ പേരുകളിലൊക്കെ ഈ പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. ഇതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ? ഇത് ആദ്യകാലം തൊട്ടേ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നൊരു ചെടിയാണ്. നല്ല സുഗന്ധമുള്ള പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തതായിട്ട് ഓറഞ്ച് ഇക്സോറ പ്ലാന്റ് ആണ്. ഓറഞ്ച് ഇക്സോറയുടെ ഹൈബ്രിഡ് ടൈപ്പ് ഒന്നല്ല, നാടൻ വെറൈറ്റി തന്നെയാണ്. എന്നാൽ ഇതിനെ നമുക്ക് പോട്ടിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ കുറ്റിച്ചെടിയായിട്ട് നല്ല പ്രൂൺ ചെയ്തൊക്കെ കൊടുത്ത് ബുഷിയായിട്ട് തന്നെ വളർത്താനായിട്ട് സാധിക്കും. എന്നും പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. അടുത്തതായിട്ട് റെഡ് കനകാമ്പരമാണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പ്ലാന്റ് ഒരുപാട് മെച്ചുവർ ആവേണ്ട ആവശ്യമില്ല. ചെറിയ പ്ലാന്റുകളിൽ തന്നെ പൂക്കളുണ്ടായി തുടങ്ങുന്നുണ്ട്. നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റിൽ പോലും പൂക്കളുണ്ട്. എല്ലാ പ്ലാന്റിലും ഇല്ല കേട്ടോ, ചിലതൊക്കെ ഫ്ലവറായി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ജോൺ ക്രീപ്പറാണ്. പിങ്ക് ടെക്കോമ എന്നൊക്കെ അറിയപ്പെടുന്ന ജോൺ creeper. ജോൺ creeper ബാക്കി ടെക്കോമ പ്ലാന്റ്സിനെ പോലെ കുറ്റിച്ചെടിയല്ല, കുറച്ചൊന്ന് ക്രീപ്പ് ചെയ്ത് പോകുന്ന ഒരു വെറൈറ്റിയാണ്. എന്നാൽ ഇതിനെ നമ്മൾ പോട്ടിലാണ് വളർത്തുന്നതെന്നുണ്ടെങ്കിൽ പ്രൂൺ ചെയ്ത് കൊടുത്ത് ബുഷിയാക്കി നിർത്താനും സാധിക്കും. ചെറിയ പ്ലാന്റിൽ തന്നെ ഫ്ലവറായി തുടങ്ങുന്നുണ്ട്. അടുത്തതായിട്ട് തമ്പർജിയ എറക്റ്റ. തമ്പർജിയ എറക്റ്റ ക്രീപ്പറല്ല, ഒരു സ്രബ് വെറൈറ്റിയാണ്, അതായത് കുറ്റിച്ചെടിയാണ്. ഇതിനെ നിങ്ങൾക്ക് ബോർഡർ പ്ലാന്റ് ആയിട്ടോ ഇനി ഒരു ഒറ്റ പ്ലാന്റായിട്ട് പോട്ടിലോ നിലത്തോ അങ്ങനെയൊക്കെ വളർത്താം കേട്ടോ. ഇതും നമ്മുടെ ടെക്കോമയൊക്കെ പോലെ തന്നെ എന്നും പൂക്കൾ ഉണ്ടാവുന്ന ഒരു ചെടി കൂടിയാണ്. ഇതിൻ്റെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. നല്ല പെട്ടെന്ന് തന്നെ വളർന്നു വരുന്നൊരു പ്ലാന്റാണ് തമ്പർജിയ എറക്റ്റ. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക് ലോക്കസ്റ്റ് ആണ്. ബ്ലാക്ക് ലോക്കസ്റ്റ് എല്ലാവരും ചോദിക്കുന്നൊരു ഡൗട്ടാണ്, ഇതൊരു ട്രീ ആണോ എന്നുള്ളത്. ഇത് കുറേ സമയം കൊണ്ട്, വർഷങ്ങൾ കൊണ്ടാണ് ട്രീ ആവുന്നത്. ഇതിനെ നമുക്ക് പോട്ടിൽ തന്നെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി നിലത്ത് വളർത്തണമെന്നുണ്ടെങ്കിൽ പ്ലാന്റ് കുറച്ച് മെച്ചുർ ആയതിന് ശേഷം നിലത്തേക്ക് മാറ്റി നടാവുന്നതാണ്. അടുത്തതായിട്ട് റെഡ് ഇക്സോറ പ്ലാന്റ് ആണ്. റെഡ് ഇക്സോറയുടെ ഹൈബ്രിഡ് വെറൈറ്റി അല്ല, നാടൻ വെറൈറ്റി തന്നെയാണ്. അത്യാവശ്യം ഫ്ലവറായി തുടങ്ങിയ വലിയ പ്ലാന്റാണ് നമ്മൾ ഈ ഓഫർ വീഡിയോയിൽ സെയിൽ ചെയ്യുന്നത്. 85 റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ്. ഇതിൽ ഏകദേശം മൊട്ടായി തുടങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് വൺ ആപ്പിൾ ക്രോട്ടനാണ്. ക്രോട്ടൺ പ്ലാന്റ് നിങ്ങൾക്കൊക്കെ അറിയാലോ, ഭയങ്കര ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് ഈ ക്രോട്ടൺ വെറൈറ്റീസ്. ഇതിൻ്റെ ആപ്പിൾ ക്രോട്ടന് നല്ല ഭംഗിയാണ്. ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ അധികം ഹൈറ്റ് വെക്കാറില്ല. Next one orange Tecoma. Orange Tecoma bushy plant ആണ്. ഏകദേശം ഫ്ലവറായി തുടങ്ങിയ പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. ഇത് ബാക്കി ടെക്കോമ വെറൈറ്റീസ് പോലെ തന്നെ സ്രബ് വർഗത്തിൽപ്പെട്ടതാണ്. അധികം ഹൈറ്റൊന്നും ആവാതെ തന്നെ നല്ല ബുഷിയായി നിൽക്കുന്നൊരു വെറൈറ്റിയാണ്. എന്നും പൂക്കളുണ്ടാവുകയും ചെയ്യും. നെക്സ്റ്റ് വൺ വരുന്നത് പാഷൻ ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ഇത് കാവേരി എന്നറിയപ്പെടുന്ന ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ.
ഈ കാവേരി വെറൈറ്റീൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് പുളി ഉണ്ടാവില്ല. നല്ല സ്വാദിഷ്ടമായ നല്ല മധുരമുള്ള ഫ്രൂട്ടാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. പെട്ടെന്ന് തന്നെ പടർന്ന് കായകളായി തുടങ്ങും. അടുത്തതായിട്ട് വോങ്ക വോങ്ക ക്രീപ്പറാണ്. നിങ്ങൾക്കറിയാലോ അല്ലേ, അധിക നാളൊന്നും ആയിട്ടില്ല ഈ പ്ലാന്റ് നമുക്ക് കിട്ടിയിട്ട്. നല്ല എന്താ പറയുക, കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് ഈ വോങ്ക വോങ്ക creeper. അത്യാവശ്യം വള്ളിയായി തുടങ്ങിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം വള്ളി വീശി തുടങ്ങിയ പ്ലാന്റ് തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. അടുത്തതായിട്ട് മധുമാലതിയുടെ ഡ്വാർഫ് വെറൈറ്റിയാണ്. ഇത് ഹൈബ്രിഡ് ടൈപ്പാണ്. ചെറിയ തൈകളാണ് സെയിൽ ചെയ്യുന്നത്. 60 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് ഈ ഹൈബ്രിഡ് വെറൈറ്റിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ സമയത്തും പൂക്കളുണ്ടാകും. മറ്റേത് ഒരുപാട് ക്രീപ്പ് ചെയ്ത് പോയിട്ടാണ് ഫ്ലവർ ആവുന്നത്. അടുത്തതായിട്ട് കമേലിയ പ്ലാന്റ്. കമേലിയ പ്ലാന്റിൻ്റെ വൈറ്റാണ് ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ 5 കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. വേറെ കളേഴ്സ് വേണ്ടവർ message അയച്ചാൽ മതി കേട്ടോ. അത്യാവശ്യം ഹെൽത്തി ആയ പ്ലാന്റ് തന്നെയാണ്. വെൽ റൂട്ടഡായ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് സെയിൽ ചെയ്യുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നിക്കാഡിയ പ്ലാന്റ്. നിക്കാഡിയ പ്ലാന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഒരുപാട് നനവ് ആവശ്യമില്ലാത്തൊരു ചെടിയാണ് നിക്കാഡിയ. മഴയത്ത് നല്ല എന്താ പറയുക, ഹെവി റെയിൻ ആയിരിക്കുന്ന സമയത്ത് ഈ പ്ലാന്റിനെ നമ്മളൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കുന്നത് വളരെ നല്ലതാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. Next one blue jade vine. Jade വൈൻ്റെ layer plant ആണ് കേട്ടോ നമ്മൾ ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 350 രൂപയാണ് പ്രൈസ് വരുന്നത്. അത്യാവശ്യം വള്ളി വീശി തുടങ്ങിയ വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. പ്ലാന്റ് സൈസ് നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇത് കണ്ടില്ലേ, നല്ല വള്ളിയായി തുടങ്ങിയ പ്ലാന്റ് തന്നെയാണ്. അടുത്തതായിട്ട് ഓറഞ്ച് കനകാമ്പരം. ഓറഞ്ച് കനകാമ്പരം റെഡ് കനകാമ്പരം പോലെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നിങ്ങൾക്ക് ഇനി പോട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വെക്കാം. നിലത്താണ് സെറ്റ് ചെയ്യാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ നിലത്തും സെറ്റ് ചെയ്യാം. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് പ്ലാന്റ് കൈ കിട്ടിയ ഉടൻ തന്നെ നിങ്ങൾ നിലത്ത് വെക്കുന്നതിന് പകരം കവറിലോ പോട്ടിലോ ആദ്യം വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് ഗാർലിക് വൈൻ. ഗാർലിക് വൈൻ ഒരു creeper വെറൈറ്റി ആണെങ്കിൽ കൂടിയിട്ടും ഇതിനെ പോട്ടിലാണ് നിങ്ങൾ വളർത്തുന്നതെന്നുണ്ടെങ്കിൽ പോട്ടിൽ തന്നെ ഫ്ലവറായി കിട്ടാറുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്ലവറായി തുടങ്ങുന്നുണ്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തതായിട്ട് ബ്രൺഫെൽസിയയുടെ hybrid type. Yesterday today tomorrow എന്നറിയപ്പെടുന്ന ഈ പ്ലാന്റ്, ഇതിൻ്റെ ഈ ഫ്ലവറിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് തന്നെയാണ് ആ ഒരു പേരിതിന് വന്നിട്ടുള്ളത്. 3 കളറിലായിട്ടാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവാറുള്ളത്. ഈ ഹൈബ്രിഡ് വെറൈറ്റിയിൽ എന്നും തന്നെ പൂക്കൾ ഉണ്ടാവാറുണ്ട്. അടുത്തതായിട്ട് വൈറ്റ് പെട്രിയ.
വൈറ്റ് പെട്രിയ ഇതൊരു ക്രീപ്പറാണ് എങ്കിൽ കൂടിയിട്ടും നിങ്ങൾക്കിതിനെ പോട്ടിൽ വേണമെങ്കിലും വളർത്തിയെടുക്കാം. അത്യാവശ്യം വലിയ പോട്ടിന് സെറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഈ പ്ലാന്റ് കിട്ടിയ ഉടൻ തന്നെ വലിയ പോട്ടിൽ വെക്കണമെന്നില്ല. കുറച്ച് മെച്ചർ ആവുന്നതിനനുസരിച്ച് വലിയ പോട്ടിലേക്ക് മാറ്റുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അടുത്തതായിട്ട് ആമസോൺ ബ്ലൂ. ഒരു വെറൈറ്റി ആയിട്ടുള്ള നിങ്ങളുടെ പൂന്തോട്ടത്തിലൊരു വ്യത്യസ്ത കളറിലുള്ള പൂക്കൾ ഉണ്ടാകുന്നൊരു പ്ലാന്റ് ആയിരിക്കും ആമസോൺ ബ്ലൂ. മാത്രമല്ല നിറഞ്ഞ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ചെറിയ പ്ലാന്റുകളിൽ തന്നെ പൂക്കളായി തുടങ്ങുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി ആയിട്ടാണ് ഈ Amazon blue. Next one honeysuckle. നല്ല സുഗന്ധമുള്ള ഒരു പൂവാണ് ഹണിസക്കിൾ. മാത്രമല്ല എപ്പോഴും തേനീച്ചകളും പൂമ്പാറ്റകളൊക്കെ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാറുണ്ട്. ഈ ഹണിസക്കിളിൽ നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ഒക്കെ പോലെ തന്നെ 3 കളറിലാണ് പൂക്കളുണ്ടാകുന്നത്. വൈറ്റ്, ഓഫ് വൈറ്റ്, പിന്നെ ഒരു ഗോൾഡൻ ഷെയ്ഡ്. ഇത് സീസണലല്ല, എന്നും പൂക്കളുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അടുത്തതായിട്ട് യെല്ലോ ഇക്സോറ. യെല്ലോ ഇക്സോറയുടെ മിനിയേച്ചർ ടൈപ്പല്ല, ഹൈബ്രിഡാണ് എങ്കിൽ കൂടിയിട്ടും അത്യാവശ്യം ഹൈറ്റ് വരുന്നൊരു വെറൈറ്റി തന്നെയാണ്. ഇതിന് ബാക്കി ഇക്സോറകളൊക്കെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് നിലത്തോ പോട്ടിലോ ഒക്കെ വളർത്തിയെടുക്കാം. പ്രൂണിങ് കറക്റ്റ് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അടുത്തതായിട്ട് വെരിഗേറ്റഡ് ബ്രൺഫെൽസിയ. ഈ വെരിഗേറ്റഡ് ബ്രൺഫെൽസിയ നാടൻ വെറൈറ്റിയാണ് കേട്ടോ. നല്ല സുഗന്ധമുള്ള പൂക്കളാണിതിന്. എന്നാൽ എല്ലാ സമയത്തും ഇതിൽ പൂക്കൾ ഉണ്ടാവാറില്ല. വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ മാത്രമാണ് ഈ വെരിഗേറ്റഡ് ബ്രൺഫെൽസിയയിൽ പൂക്കളുണ്ടാവുന്നത്. നമ്മുടെ നോർമൽ ബ്രൺഫെൽസിയ പോലെ തന്നെ പൂക്കൾ സെയിം ആണ്, പക്ഷെ നല്ല സുഗന്ധമുള്ള പൂക്കളായിരിക്കും. അടുത്തതായിട്ട് സീഡ്ലെസ് ചാമ്പ. ഇതിൻ്റെ ടേസ്റ്റൊക്കെ നമ്മുടെ നോർമൽ ചാമ്പ പോലെ തന്നെയാണ്. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സാധാരണ ചാമ്പ സീഡുള്ള ചാമ്പയാണെങ്കിൽ ഒരു മരം ആയതിൻ്റെ ശേഷമാണ് ഇതിൽ കായകളുണ്ടാവുന്നത്. ഇതിനെ നമുക്ക് പോട്ടിൽ തന്നെ വളർത്തിയെടുക്കാം. ചെറിയ പ്ലാന്റിൽ തന്നെ കായകളുണ്ടായി കാണാറുണ്ട്. അടുത്തതായിട്ട് സാൻഡൽ ഇക്സോറ. ഈ സാൻഡൽ ഇക്സോറ എല്ലാവരും ചോദിക്കുന്നുണ്ട് അതുപോലെ ഇത് ഹൈബ്രിഡ് ആണോ എന്നും. ഇത് എനിക്ക് ഹൈബ്രിഡ് ആണോ നാടനാണോ അങ്ങനെ പറയാനറിയില്ല. കാരണം എന്താ വെച്ചാൽ ചെറിയ ചെടിയിൽ തന്നെ പൂവൊക്കെ ഉണ്ടാവുന്നുണ്ട്. നിലത്ത് നട്ടാൽ ഈ പ്ലാന്റ് അത്യാവശ്യം ഹൈറ്റ് വെച്ച് പോകുന്നുണ്ട്. അടുത്തതായിട്ട് മാംഗോസ്റ്റീൻ ആണ് കേട്ടോ. മാംഗോസ്റ്റീൻ്റെ 120 രൂപയുടെ പ്ലാന്റാണ് നമ്മളിതിൽ സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത്. മാംഗോസ്റ്റീൻ പ്ലാന്റ് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ അല്ലേ? അത്യാവശ്യം സ്ലോ ഗ്രോത്ത് ആയിട്ടുള്ളൊരു ഫ്രൂട്ട് വെറൈറ്റിയാണ്. പക്ഷേ ഭയങ്കര സ്വാദിഷ്ടമായൊരു ഫ്രൂട്ടാണ്. പഴങ്ങളുടെ രാജ്ഞി എന്നാണ് ഇതറിയപ്പെടുന്നത്. അടുത്തതായിട്ട് അസേലിയ പ്ലാന്റിൻ്റെ ഡബിൾ പെറ്റൽ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു 6-7 കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു കളറാണ് നമ്മളിപ്പോൾ ഈ ഒരു ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ 5 വെറൈറ്റിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രത്യേക കോംബോ ഉണ്ട്. അത് വേണ്ടവർ അതിൻ്റെ message അയച്ചാൽ മതി കേട്ടോ.
എല്ലാം തന്നെ ഡബിൾ പെറ്റലാണ്. പിന്നെ നമ്മൾ കോംബോയിൽ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ലീഫ് ഡിഫറൻറ്റ് നോക്കിയിട്ടാണ് ഓരോ കളേഴ്സും സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് തരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തതായിട്ട് അച്ചീവ്മെൻറ്റ്സിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അച്ചീവ്മെൻറ്റ്സും അതുപോലെ തന്നെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. 50 രൂപയുടെ ഏതെങ്കിലും ഒരു വെറൈറ്റിയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ കളേഴ്സ് വേണ്ടവർ അത് പ്രത്യേകം മെൻഷൻ ചെയ്യണേ. അടുത്തതായിട്ട് ഗോൾഡൻ ഷവർ. ഗോൾഡൻ ഷവർ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ അല്ലേ? നമ്മുടെ വിഷുക്കണിക്കൊന്ന ആ ഒരു ടൈമിൽ മാത്രമാണ്, ഏപ്രിൽ മാസങ്ങളിലാണ് ഇതിൽ പൂക്കളുണ്ടാകുന്നത്. പൂക്കളുണ്ടാകുന്ന സമയത്ത് ഇല കാണാണ്ട് നിറഞ്ഞ് പൂക്കളുണ്ടാവുകയും ചെയ്യും. ഇതിൻ്റെ അത്യാവശ്യം മെച്ചുറായി തുടങ്ങിയ ഒരുപാട് വലിയ പ്ലാന്റ് അല്ല കേട്ടോ, എന്നാലും അത്യാവശ്യം സൈസുള്ളൊരു പ്ലാന്റാണ് നമ്മൾ സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് ചൈന ഡോൾ. ഇത് ശരിക്കും ഒരു ഹാഫ് ഇൻഡോർ പ്ലാന്റാണ്. ഫുൾ ഇൻഡോർ എന്ന് പറഞ്ഞാൽ ഇതിന് നല്ല വെളിച്ചം ആവശ്യമാണ്. എന്നാൽ ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലീഫിൻ്റെ ആ ഒരു തിളക്കം നഷ്ടപ്പെട്ട് അതിൻ്റെ ആ ഒരു ഭംഗി തന്നെ നഷ്ടപ്പെട്ടു പോകും. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. 40 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. അടുത്തതായിട്ട് മയൂരി ഫേണ്, ഫോക്സ് ടെയിൽ ഫേൺ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റി കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇതിന് നിങ്ങൾക്ക് ഒരു ഹാഫ് ഇൻഡോർ ആയിട്ടും വളർത്താം, എന്നാൽ ഡയറക്റ്റ് സൺലൈറ്റിലും വളർത്താം. ഫുൾ ഇൻഡോർ ആയിട്ട് വളർത്തിയാൽ ഇതിൻ്റെ ലീഫ് കൊഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഒരു ഹാഫ് ഇൻഡോർ നല്ല വെളിച്ചം തട്ടുന്ന ഭാഗത്ത് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. നിലത്തും പോട്ടിലും ഒക്കെ വളർത്തിയെടുക്കാം. അടുത്തതായിട്ട് കക്കാടമുല്ല. കക്കാടമുല്ല, സ്റ്റാർ ജാസ്മിൻ എന്നൊക്കെ ഇതറിയപ്പെടുന്നുണ്ട്. ഇത് നമ്മുടെ നോർമൽ ജാസ്മിൻ പോലെ ഒരുപാട് സുഗന്ധമില്ല, എന്നാൽ എല്ലാ സമയത്തും ഇതിൽ പൂക്കളുണ്ടാവുന്നുണ്ട്. പൂമാല കെട്ടുന്നതിനൊക്കെ വേണ്ടിയിട്ട് കൂടുതലായി ഉപയോഗിക്കുന്നത് ഈ കക്കാടമുല്ലയാണ് കേട്ടോ. ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ എന്നും പൂക്കളുണ്ടാവുന്നത് കൊണ്ടായിരിക്കാം. അടുത്തതായിട്ട് ട്രീ ഫേണാണ്. ഫേൺ വെറൈറ്റീസിലെ ഒരു പ്രത്യേക വെറൈറ്റിയാണ് ഈ ട്രീ ഫേൺ. ഇത് കുറേ ടൈം കൊണ്ട് ഒരു ട്രീ പോലെ ആയിട്ട് വരും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിനെ ഫുൾ ഇൻഡോറായി വളർത്തിയാൽ ഇതിന് ഡാമേജ് വരും. എന്നാൽ ഫുൾ ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കാനും പാടില്ല. ഒരു ഹാഫ് ഷെയ്ഡായിട്ടുള്ളൊരു ഭാഗത്ത് വേണം ഇതിനെ സെറ്റ് ചെയ്യാനായിട്ട്. ഇത് പോട്ടിലാണ് വളർത്തുന്നതിന് ഏറ്റവും ഭംഗി. ഇതിൻ്റെ പോട്ട് മിക്സായിട്ട് ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണുമാണ് നല്ലത്. ഇങ്ങനെ 40 വെറൈറ്റി പ്ലാന്റ്സാണ് നമ്മളിതിൽ ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പ്ലാന്റുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിലേക്ക് ഈ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ പേരോ എഴുതി അറിയിക്കേണ്ടതാണ്. കോഡ് അവൈലബിൾ അല്ല. ഗൂഗിൾ പേ വഴിയോ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ ആയിട്ടോ ക്യാഷ് അടച്ചതിൻ്റെ ശേഷം നിങ്ങളുടെ അഡ്രസ്സ് ഇടുമ്പോഴാണ് പ്ലാന്റുകൾ അയക്കുന്നത്. DTDC അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ ചെടികൾ അയക്കുന്നത്. ഇന്ത്യൻ പോസ്റ്റ് വഴി പ്ലാന്റുകൾ അയക്കാൻ താല്പര്യമുള്ളവർ അത് പ്രത്യേകമായിട്ട് മെൻഷൻ ചെയ്യണം കേട്ടോ. Okay, thank you for watching. Have a nice day.